നാല് കാര്യങ്ങൾ, സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ലജ്ജിക്കരുത്. അതെന്താ അങ്ങനെ? അതെ, ഞാൻ ആ നാല് കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒന്നാമത്തത്, ഞാൻ ധരിക്കുന്ന വസ്ത്രം അത് പഴയ വസ്ത്രമാണ്, അല്പം പഴയതാണ്. സാമ്പത്തികമായി നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് പുതിയ വസ്ത്രങ്ങളൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. പഴയതാണെങ്കിലും വൃത്തിയോടുകൂടി നടക്കണം, അത് ഈമാനിൻ്റെ ഭാഗമാണ്. പഴയതാണ് എന്ന് കരുതി വൃത്തിയില്ലാതിരിക്കില്ല. നോക്കൂ, അങ്ങനെ പഴയ വസ്ത്രം ധരിക്കുന്നുണ്ട് എന്നുള്ളതിൽ നിങ്ങൾ ലജ്ജിക്കാൻ പാടില്ല. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾക്ക് കുറേ പാവപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. ധനാഢ്യരായ, സമ്പന്നരായ, അറിയപ്പെട്ട ആളുകളല്ല, അല്ലാതെ വളരെ പാവപ്പെട്ട, ആരും അറിയാത്ത നിഷ്കളങ്കരായ കുറേ സുഹൃത്തുക്കളുണ്ട്. അവരുടെ തോളിൽ കൈയിട്ട് നിങ്ങൾ ധനാഢ്യരായ നിങ്ങളുടെ അറിയപ്പെട്ട സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു ലജ്ജ തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ ചിലപ്പോഴൊക്കെ. അങ്ങനെ ഉണ്ടാവരുത്. അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒന്ന്, വയസ്സായ മാതാപിതാക്കൾ. ഇത് ഞാൻ പറയേണ്ടതില്ല. ഇന്ന് നമ്മുടെ യുവത്വത്തിനൊക്കെ അവരുടെ മാതാപിതാക്കളാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വലിയ മടിയാണ്. മറ്റൊരാളുടെ മുൻപിൽ കൊണ്ടുപോയി ഇതെൻ്റെ മാതാവാണ്, എൻ്റെ പിതാവാണ് എന്ന് പലപ്പോഴും നമ്മുടെ പ്രായമായ മാതാപിതാക്കളെ ചൂണ്ടിക്കാണിക്കാൻ വല്ലാത്ത വിഷമവുമാണ് അവർക്ക്. പലപ്പോഴും അവരത് പറയില്ല. അവർ നമ്മെ പലപ്പോഴും പല സ്ഥലത്തേക്കും കൊണ്ടുപോകില്ല. ചെയ്യരുത് കേട്ടോ, നമുക്കും പ്രായമാകും. നാലാമത്തെ ഒന്ന്, ലളിതമായ ജീവിതം നയിക്കുന്നു നിങ്ങൾ, അതിൽ നിങ്ങൾ ലജ്ജിക്കരുത്. ലളിതമായ ജീവിതം നയിക്കുന്നതിൽ അഭിമാനിക്കണം. ഉള്ള പണം കൊണ്ട് അത് പിശുക്കി ഒന്നിനും ചെലവാക്കാതെ ജീവിക്കണം എന്നല്ല ഞാൻ ഈ പറഞ്ഞത്. ആർഭാടപൂർവമായ ഇല്ലാത്ത സമ്പത്ത് എവിടുന്നോ കടം വാങ്ങി നിങ്ങൾ ആർഭാടത്തോടുകൂടി ജീവിക്കുന്നു, അത് വേണ്ട. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.